ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വിജയഗാഥയുമായി പെൺമണിത്തിളക്കം പത്രം പത്രത്തിന്റെ പ്രകാശനം നടന്നു. Excellent News of Government Girls H S S Cherthala News പത്രിക പുറത്തിറങ്ങി. ചേർത്തല municipal chairperson Shirley Bhargavan municipal vice chairman Ajayakumar നൽകി പത്രത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. ചടങ്ങിൽ P T A president P T Satheesan അധ്യക്ഷനായി. S M C chairman Murugan, executive അംഗങ്ങളായ ഹരിക്കുട്ടൻ, നീതു, രമ്യ, സ്കൂൾ പ്രിൻസിപ്പൽ എൻ കെ ഹരികുമാർ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രഥമാധ്യാപകൻ ശശി കന്നിക്കാവിൽ സ്വാഗതവും ഷാജി മഞ്ചേരി നന്ദിയും പറഞ്ഞു.
മാന്യനായിട്ടുള്ള നമ്മുടെ H M Sasi sir, P T A president, അതുപോലെ തന്നെ ഷായി സാർ, വൈസ് ചെയർമാൻ, ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ പി ടി എ മെമ്പർമാർ, ഈ സ്കൂളിലെ മാഷ്മാർ, കുട്ടികൾ, ഏറ്റവും പ്രിയപ്പെട്ട നമ്മൾ ഒരു വർഷമായിട്ട് നമ്മുടെ ഈ സ്കൂളിൽ നടത്തപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ഒരു പത്രക്കുറിപ്പാണ് ഇന്നിവിടെ കാണുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ആദ്യമേ തന്നെ നമ്മുടെ സ്കൂളിൻ്റെ മികവെന്ന് നമുക്ക് പറയാനായിട്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഈ കാലയളവിൽ ഏറ്റവും കൂടുതൽ, ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികളെ എ പ്ലസ് ആയിട്ട് നേ- കൊണ്ടുവന്നത് നമ്മുടെ ഈ സ്കൂളാണ്. അതായത് നൂറ്റി പത്തൊൻപത് കുട്ടികളെയാണ് നമ്മൾ കഴിഞ്ഞ വർഷം എ പ്ലസ് നേടിയിട്ടുള്ളതായിട്ടുള്ള കൊച്ചുമക്കൾ നമ്മുടെ ഈ സ്കൂളിൽ നിന്ന് പോയത്. അതോടൊപ്പം തന്നെ ഒരുപാട് പരിപാടികൾ നമ്മൾ ഏറ്റെടുത്ത് ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ കർക്കിടക മാസമാകുമ്പോഴത്തേക്കും അത് ഒരു ഔഷധക്കഞ്ഞി എന്നുള്ള രൂപത്തിൽ, അതുപോലെ തന്നെ ഓവർ ഓൾ കിരീടം നേടിയിട്ടുള്ള കലാപരമായിട്ടുള്ള സാംസ്കാരികപരമായിട്ടും അതുപോലെ സ്പോർട്സ് പരമായിട്ടുമുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ സ്കൂളിൽ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ സ്കൂളിനെ പറ്റി നമുക്ക് പറയുമ്പോഴത്തേക്കും ഒരു പെൺ തിളക്കം തന്നെയാണ്.